നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓരോ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് ആത്മഹത്യ ചെയ്യുന്നു, പോലീസുകാരനെ കാണാതാകുന്നു, പോലീസുകാരനെ മർദ്ദിക്കുന്നു, അങ്ങനെ നീളുന്നു റിപ്പോർട്ടുകൾ. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം സംഭവിക്കുന്നത് എന്നത് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നിയമം കാത്തു സൂക്ഷിക്കുന്നവരാണ് പോലീസ്. ജനമൈത്രി പോലീസ് ആണെങ്കിൽ പോലും പോലീസ് എന്ന് കേൾക്കുമ്പോൾ പേടിക്കുന്ന ഒരു ഒരു സമൂഹമായിരുന്നു നമുക്കിടയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു മനോഭാവത്തിൽ നിന്ന് മാറ്റം വരാനിടയാക്കിയിരിക്കുന്ന കാരണങ്ങൾ എന്തെന്ന് ചിന്തിക്കണം. നമ്മുടെ നാടും സർക്കാരും എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അതിൽ നിന്ന് ലഭിക്കുക. അതായത് ജനങ്ങളെ മാത്രമല്ല, ഇന്നാട്ടിലെ പോലീസ് ഏമാന്മാരെയും പിണറായി ഭരണം വലിയ രീതിയിൽ പൊറുതിമുട്ടിക്കുന്നുണ്ട് എന്നതാണ് യഥാർത്ഥ്യം. സർക്കാർ അറിഞ്ഞോ അറിയാതെയോ അതിന് കാരണക്കാരാകുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് പലപ്പോഴായി നിയമാനുസൃതമായി നടപടിയെടുക്കേണ്ടിടത്ത് നടപടിയെടുക്കാതിരിക്കാൻ ഭരണ നേതൃത്വത്തിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുന്നത് തുടങ്ങി പല കാരണങ്ങൾ ഇതിൽ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. കേരള പോലീസ് ചരിത്രത്തിൽ തന്നെ അടുത്തടുത്തതായി കേൾക്കുന്ന പോലീസ് ആത്മഹത്യകൾ വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇടത് സർക്കാർ ഭരിക്കുന്ന കാലത്ത് ഉണ്ടായിട്ടുള്ളത്. നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ കൊണ്ടുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നാകാം ഇത്തരത്തിൽ ഈ പോലീസുകാരെയും ഇങ്ങനെ ചെയ്യിക്കാൻ ആത്മഹത്യയിലേക്ക് ചിന്തിക്കാനുള്ള പ്രധാന കാരണമായും പറയേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാൽവെട്ട് പരാമർശം നടത്തിയിട്ടുള്ള സി പി എം നേതാക്കൾക്കെതിരെ നടപടി പോലും എടുക്കാതിരുന്ന പോലീസുകാർ എന്ന് വലിയ രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. ശരിക്കും അങ്ങനെ ഒരു റിപ്പോർട്ട് വരുമ്പോൾ പോലീസുകാർ അവർക്കെതിരെ നടപടി എടുത്താൽ പോലും അതിനെതിരെ പോലീസുകാരെ കുറ്റപ്പെടുത്താൻ മാത്രമായിരിക്കും നേതൃത്വം നിൽക്കുക എന്ന ബോധ്യം പോലീസുകാർക്കുണ്ട്. അതുപോലെ തന്നെ കേസെടുത്തു കഴിഞ്ഞാൽ അവരെ ഇറക്കാനും പാർട്ടി തന്നെ മുന്നിൽ ഉണ്ടാകും എന്ന കാര്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ പോലീസുകാർക്ക് വലിയ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യമാണ്. സ്വന്തം ഉത്തരവാദിത്തം പോലും നിറവേറ്റാൻ ഇന്നത്തെ കാലത്തെ ഇടത് ഭരണത്തിന്റെ നേതൃത്വമുള്ള കാലത്തോളം സാധിക്കില്ല എന്നുള്ള ഒരു ബോധ്യം പോലീസുകാർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പല പോലീസുകാരും പിണറായി പോലീസ് ആകാനുള്ള കാരണവും അത് തന്നെയാണ്. എന്തായാലും ഇതിന്റെയൊക്കെ ഭാഗമായി വലിയ രീതിയിലാണ് ഇപ്പോൾ പോലീസുകാർക്കിടയിലുള്ള ആത്മഹത്യകളും വലിയ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനിടെ മതിയായ പോലീസ് ഉദ്യോഗസ്ഥർ ജോലി സംവിധാനത്തിൽ ഇല്ല എന്നതും വലിയ രീതിയിൽ ജോലി ഭാരം വർദ്ധിപ്പിക്കാൻ പോലീസുകാർക്കിടയിൽ വലിയൊരു പ്രശ്നമായി മാറുന്നുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിലവിൽ അർഹതപ്പെട്ട പതിനായിരത്തിലധികം സി പി ഒ റാങ്ക് ഹോൾഡർമാരെ ജോലി പോലും നൽകാതെ അവഗണിച്ച സർക്കാരിന്റെ നിലപാട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നാം കണ്ടതാണ്. ഒരു മാസത്തോളം മുട്ടിലെഴഞ്ഞും ശവങ്ങളായി കിടന്നിട്ടുമൊന്നും അവർക്ക് അർഹ അർഹതപ്പെട്ട ജോലി സർക്കാർ നൽകിയിരുന്നില്ല. അതെല്ലാം യഥാർത്ഥത്തിൽ ഈ ഭരണാവസാനത്തിൽ ഇഷ്ടക്കാരെ കുത്തിനിറയ്ക്കാനുള്ള പിണറായി സർക്കാരിന്റെ മാസ്റ്റർ പ്ലാൻ എന്നതിന്റെ ഭാഗമായിട്ടാണ് എന്നത് ഒക്കെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഭരണത്തിൽ നിന്നിറങ്ങുമ്പോൾ തങ്ങൾക്കിഷ്ടപ്പെട്ട തങ്ങളുടെ ഇഷ്ടക്കാരായിട്ടുള്ള ചിലരെ കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഒഴിവ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നതൊക്കെ പലതവണയായി നമുക്ക് വ്യക്തമായതുമാണ്. എന്തായാലും ഇടത് സർക്കാർ ഇനി ഭരണത്തിൽ നിന്ന് ഇറങ്ങാൻ ഇനിയും രണ്ടര വർഷത്തോളം ബാക്കിയുണ്ട്. അത്രനാളും സഹപ്രവർത്തകരുടെ കുറവ് മൂലം ജോലിഭാരം വലിയ രീതിയിൽ ആശങ്കയായി മാറുകയാണ് ഇപ്പോൾ പോലീസുകാർക്കിടയിൽ. ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് ബി ജെ പി നേതാവായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുന്നുമുണ്ട്. കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിലെ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്തുവെന്ന വാർത്ത ഏറെ ഉത്കണ്ഠയുള്ളതാക്കുന്നുവെന്നും അതിലേറെ നൊമ്പരപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ജോലി സമ്മർദ്ദവും ദീർഘനേരം വിശ്രമമില്ലാതെയുള്ള ജോലിയുമാണ് ഇത്തരം ആത്മഹത്യകളിൽ ഭൂരിഭാഗവും ഉണ്ടാകാനുള്ള കാരണമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസുകാരുടെ എണ്ണത്തിലെ കുറവ് ദീർഘനേര ഡ്യൂട്ടിക്ക് കാരണമാകുന്നുണ്ട്. അത് സ്വാഭാവികമായും പോലീസ് ഉദ്യോഗസ്ഥരെ കൂടുതൽ സമ്മർദ്ദത്തിലേക്കും കാര്യക്ഷമത കുറവിലേക്കും നയിക്കുന്നുവെന്ന സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മനസ്സിലാക്കണം. കൃത്യമായി ക്രമസമാധാനവും പൗരന്മാരുടെ സുരക്ഷയും പാലിക്കുന്നതിൽ വീഴ്ചയും വരുത്തും. പോലീസിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തി നിലവിലുള്ള എല്ലാ ഒഴിവുകളും അതിവേഗം നികത്താനും പൊതുജനങ്ങളുടെ സുരക്ഷയും പോലീസിന്റെ മനോവീര്യവും ഉറപ്പാക്കാനും വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് രാജീവ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. എന്നാൽ ഭരണത്തിൽ നിന്നിറങ്ങുമ്പോൾ ഇഷ്ടക്കാരെ ഒഴിവുകളിലേക്ക് കുത്തിനിറയ്ക്കണമെന്നുള്ള കണക്കുകൂട്ടലിൽ നിൽക്കുന്ന ഇടത് സർക്കാരിന് ഈ അഭ്യർത്ഥന പരിഗണിക്കാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇതൊന്നും സർക്കാർ കണക്കിലെടുക്കും, അല്ലെങ്കിൽ ഈ ഇത്തരങ്ങളിലുള്ള പ്രശ്നങ്ങളിലൊക്കെ നടപടി ഇടതു സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന ഒന്നല്ല.